ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഒരു സീക്രട്ട് ഉണ്ട്. അതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഈ വീഡിയോ കാണുന്നവർ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആഗ്രഹങ്ങൾ എന്തു ആവട്ടെ, അത് തീവ്രമായിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അത് നടത്തിയെടുക്കാൻ ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല. മാനിഫെസ്റ്റേഷൻ എന്നൊരു പ്രോസസ്സിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഈ ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇതിനുള്ള റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതായത് ഡ്രീം അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം വേണ്ട, കുറച്ച് സമയം കൊണ്ട് നമ്മൾക്ക് റിസൾട്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. നിങ്ങൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ എന്താണോ നിങ്ങൾക്ക് വേണ്ടത്, അതായത് ആഗ്രഹം, അത് ലഭിച്ചതായിട്ട് നിങ്ങൾ പറയുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഒരു ബാഗ് വേണം, ആരെങ്കിലും വാങ്ങിത്തരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി എനിക്ക് ഈ സംഭവം വാങ്ങിച്ചു തന്നു, ബാഗാവട്ടെ വേറെ എന്തോ ആവട്ടെ വാങ്ങി തന്നു, അതിന് നന്ദിയുണ്ടെന്നും പറഞ്ഞ് നിങ്ങൾ രാവിലെ എണീറ്റതും ഇങ്ങനെ thank you പറഞ്ഞുകൊണ്ട് തന്നെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുക. എന്താഗ്രഹമാണെങ്കിലും അത് നടന്നു എന്ന് നിങ്ങൾ സ്വയം പറഞ്ഞ് അത് വിശ്വസിക്കുക. രാവിലെ എണീറ്റതും അതേപോലെ തന്നെ രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപുമാണ് ഇങ്ങനെ നന്ദി പറയേണ്ടത്. ഉറങ്ങി എണീക്കുന്ന സമയത്ത് നമ്മളുടെ ബ്രെയിന് തീറ്റ സ്റ്റേറ്റ് എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റിലായിരിക്കും. അതായത് നമ്മൾ എന്തൊക്കെയാണോ ചിന്തിക്കുന്നത് പറയുന്നത് ആ ഒരു 20 സെക്കൻഡിൽ, രാവിലെ എണീറ്റതുമുള്ള കുറച്ച് 20-30 സെക്കൻഡിൽ എന്തൊക്കെ പറയുന്നു അത് നമ്മളുടെ മൈൻഡ് നന്നായിട്ട് അങ്ങ് അട്രാക്റ്റ് ചെയ്ത് എടുക്കും. എന്ത് വേണ്ടാത്തത് പറഞ്ഞാലും എന്ത് നല്ലത് പറഞ്ഞാലും ആ മൈൻഡ് ഉണ്ടല്ലോ അത് അതിനെ അട്രാക്റ്റ് ചെയ്യും. അങ്ങനെ അട്രാക്റ്റ് ചെയ്യാനുള്ളൊരു കഴിവ് നമ്മൾക്ക് മനുഷ്യർക്കുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് രാവിലെ എണീറ്റ ഉടനെ തന്നെ നമ്മൾ നല്ല കാര്യങ്ങൾ പറയുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നല്ലതല്ലേ, അപ്പോൾ നല്ല കാര്യങ്ങളൊക്കെ പറയുക, നന്ദി പറയുക, അത് ലഭിച്ചതായിട്ട് നിങ്ങൾ ഫീൽ ചെയ്യുക. ആ ഒരു ഫീല് തന്നെയാണ് ഈ ഒരു സംഭവത്തിനെ റിയാലിറ്റിയിലേക്ക് അട്രാക്ട് ചെയ്ത് എടുക്കുന്നത്. ഇത് പലർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണെങ്കിലും എൻ്റെ ഒരു അനുഭവത്തിൽ പറയുകയാണെങ്കിൽ ഇത് വളരെയധികം സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത് എന്തും നടക്കും. ഇത് ഇങ്ങനെയുള്ള രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഒരു പെട്ടെന്ന് തന്നെ സമയം കുറച്ച് മതി, വേഗം നടന്നു. രാവിലെ എണീറ്റിട്ട് നിങ്ങൾ ഇങ്ങനെ സ്വയം പറയുക അല്ലാതെ നിങ്ങളിത് എഴുതുക കൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് അതിലും പെട്ടെന്ന് നടക്കുന്നതായിട്ട് കാണാൻ പറ്റും. സോ ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒന്നല്ലെങ്കിൽ പേപ്പറിൽ എഴുതാം, അല്ലെങ്കിൽ പറയാം. ഇനി പറഞ്ഞിട്ട് അത് എഴുതുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. സോ ഇതാണ് ആ ഒരു trick. ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇനിയും വരുന്നതാണ്. ഇനി മാനിഫെസ്റ്റേഷനെ കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ അല്ലെങ്കിൽ അറിയണമെന്നുണ്ടെങ്കിലൊക്കെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ മാനിഫെസ്റ്റേഷനെ കുറിച്ച് വേറെ എന്തെങ്കിലും അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. എത്ര പേര് ഇതൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നവർ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.